തിരുവോണത്തിന് ഇനി ഏതാനും നാളുകൾ മാത്രം. ഓണത്തിന് ഒഴിച്ചുകൂടാനാവാത്ത ഒന്നായ തൃക്കാക്കരയപ്പന്റെ നിർമ്മാണം kodakara കുംഭാരത്തെരുവിലെ വീടുകളിൽ തകൃതിയായി പുരോഗമിക്കുകയാണ്. ചിങ്ങമാസത്തിലെ തിരുവോണനാളിൽ ഓണം കൊള്ളുന്നതിനായി വീടുകളിൽ പ്രതിഷ്ഠിക്കാനായുള്ള വിവിധ വലിപ്പത്തിലുള്ള തൃക്കാക്കരയപ്പനെയാണ് ഇവർ കളിമണ്ണിൽ ഒരുക്കിയെടുക്കുന്നത്. കർക്കിടകം പിറക്കുന്നത് തൊട്ടു തന്നെ കൊടകരയിലെ കുംഭാര സമുദായക്കാരായ കുടുംബങ്ങളിൽ തൃക്കാക്കരയപ്പൻ നിർമ്മാണം തുടങ്ങും. ഓരോ വീടുകളിലും നൂറുകണക്കിന് ചെറുതും വലുതുമായ കളിമൺ രൂപങ്ങളാണ് ഇവർ ഉണ്ടാക്കുന്നത്. പാടങ്ങളിൽ നിന്ന് കളിമണ്ണ് എടുക്കാനാവാത്തതിനാൽ അരച്ചെടുത്ത കളിമണ്ണ് ഓട്ടുകമ്പനികളിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്നാണ് ഇവരുടെ തൃക്കാക്കരയപ്പൻ നിർമ്മാണം. 5 ഇഞ്ച് മുതൽ 3 അടി വരെ ഉയരമുള്ള തൃക്കാക്കരയപ്പനെ ഇവർ നിർമ്മിക്കുന്നുണ്ടെങ്കിലും ഉയരം കുറഞ്ഞവയ്ക്കാണ് ആവശ്യക്കാർ കൂടുതലുള്ളതെന്ന് kodakara കുംഭാരത്തെരുവിലെ ബാബു പേരാമംഗലം പറയുന്നു.
അപ്പോൾ എല്ലാ വർഷത്തെ മാതിരി തന്നെ ഇപ്രാവശ്യം വില കുറവാണ്. മണ്ണിന് വില കൂടി, പിന്നെ പെയിൻറ്റ് എല്ലാ സാധനങ്ങൾക്കും വില കൂടി. ഇത് കാരണന്മാരായി ആയിട്ട് പണിത് ഇറക്കണ സംഭവമാണ് thrikkakkara appan ഓണത്തിന്.
കാരണന്മാരായിട്ടുണ്ടായില്ല, ഇപ്പോഴായിട്ട്.
അപ്പം അങ്ങനെ ആകുമ്പോൾ ആ കാലം വെച്ച് നോക്കുമ്പോഴുള്ള വില ഒന്നും ഇപ്പോൾ വില കിട്ടണില്ലേ. സാധനങ്ങൾക്ക് എല്ലാത്തിനും വില കൂടിയിട്ടുണ്ട്. നമ്മുടെ സാധനങ്ങൾക്ക് മാത്രം വിലയില്ല. ഇപ്പോൾ ചെറിയ നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഏറ്റവും ചെറുത് തൊട്ട് 5 ഇഞ്ച് തൊട്ട് 16 ഇഞ്ച് വരെയുള്ള സാധനം എൻ്റെ അടുത്ത് ഞാൻ പണിയുന്നത് നമ്മുടെ അടുത്തുള്ളത്. അതിനും വലുത് പണിയുന്നവരുണ്ട്. അതിനുള്ള വിലകളൊന്നും കിട്ടണില്ല. കഴിഞ്ഞ കൊല്ലത്തെ വിലകൾ പോലും ചോദിക്കണില്ല ഇപ്പോൾ ആൾക്കാർ. അപ്പം അങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്ക്. പിന്നെ വില ചെറുതിന് ഏറ്റവും 5 ഇഞ്ചിനൊക്കെ 50, പിന്നെ ഏറ്റവും വലുതിന് ഈ സൈസിന് 200-ഒക്കെയാണ് ഇപ്പോൾ കിട്ടേണ്ടത്. അത്രയും വില കാണുന്നില്ല. എൻ്റെ കയ്യിൽ ഇത് ഈ സാധനം മാത്രമേ ഞാൻ പണിയുള്ളൂ, ഈ വലിപ്പത്തിന് മാത്രം 200-ഒക്കെയാണ് മാക്സിമം ഇതിന് കിട്ടേണ്ട വില. ശരിക്കും പറയാന്ന് വെച്ചാൽ ഡിമാൻഡ് ഇപ്പോൾ ചെറുതിന് ചെറിയ ഐറ്റംസ് അങ്ങനെയൊക്കെയാണ്. പക്ഷെ അതിന് വിലയില്ല.
വലിപ്പം കൂടിയവയ്ക്ക് ആവശ്യക്കാർ കുറവാണ്. അതുകൊണ്ടുതന്നെ ഓർഡർ ഉണ്ടെങ്കിലേ ഇത്തരത്തിലുള്ളവ നിർമ്മിക്കാറുള്ളൂ. വലിപ്പത്തിനനുസരിച്ച് 50 രൂപ മുതൽ 300 രൂപ വരെ വിലയ്ക്കാണ് ഇവ വിൽക്കുന്നത്. ഓണക്കാലത്തെ IRDP മേളയിലും ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിലെ നിരത്തോരങ്ങളിലും കടകളിലും തുടങ്ങി മാളുകളിൽ വരെ കൊടകരയിൽ നിന്നുള്ള കളിമൺ തൃക്കാക്കരയപ്പൻ എത്തുന്നുണ്ട്. സ്ത്രീകളും കുട്ടികളും മുതിർന്നവരും വീട്ടുമുറ്റത്ത് ഒരുമിച്ചിരുന്നാണ് നിർമ്മാണം നടത്തുന്നത്. ഉണക്കിയ ശേഷം വിവിധ ഡിസൈനുകളും ചായവും കൊടുത്ത് അലങ്കരിക്കും.
പണ്ടൊക്കെ ഓട്, ഇഷ്ടിക എന്നിവ പൊടിച്ചു ചേർത്തുണ്ടാക്കുന്ന ചായമടിച്ചാണ് തൃക്കാക്കരയപ്പനെ ഒരുക്കാറുള്ളതെങ്കിൽ ഇപ്പോൾ കടയിൽ നിന്ന് വാങ്ങുന്ന പെയിന്റാണ് ഉപയോഗിക്കുന്നത്. പുതിയ വൈവിധ്യമുള്ള ഡിസൈനുകൾ വരച്ചും നിറം കൊടുത്തും ആകർഷകമാക്കിയ തൃക്കാക്കരയപ്പന്മാർ ഓണത്തെ വരവേൽക്കാൻ കൊടകരയിൽ നിന്ന് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തുന്നുണ്ട്. നിർമ്മാണ ചെലവ് ഗണ്യമായി വർദ്ധിച്ചിട്ടും ഇതിന് അനുസൃതമായ തോതിൽ വില ലഭിക്കുന്നില്ലെന്നാണ് thrikkakkara appan നിർമ്മാണം നടത്തുന്നവരുടെ പരാതി.